Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what do they think about you right now എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? നമ്മൾ ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്സാണ്. What do they think about you right now? Okay, നമുക്ക് നോക്കാം. മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് I am in dilemma whether it's yes or no. കൺഫ്യൂഷനാണ്. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സാഹചര്യത്തിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാം. ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ ഒരു അവരുടെ ഉള്ളിലുള്ള ആഗ്രഹത്തെക്കുറിച്ചാണ്. അവർ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു പക്ഷേ ഒരു സെപ്പറേഷനിൽ തുടരുന്നുണ്ടാവാം. അവരാഗ്രഹിക്കുന്നത് നിങ്ങളും അവരുമായിട്ടുള്ള റീയൂണിയൻ പോസിബിൾ ആകണം എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ വശത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് ഉണ്ടാകണം. അവരെ അവർ ചിലപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തിരുത്താനൊരവസരം കൊടുക്കണം എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയുള്ള കാര്യം ചിലപ്പോൾ അവർ നിങ്ങളോട് എന്താണ് ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് നടത്തിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളതിന് ആൻസർ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത്. നിങ്ങളുടെ ആൻസർ യെസ് ആണോ നോ ആണോ, അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു തോട്ട് ഈ വ്യക്തിയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇങ്ങനെയാണ് നമുക്കിവിടെ സ്പ്രെഡ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം അത്രയും പ്രഷ്യസ് ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ കുറേ ഡിസിഷൻസ് എടുത്തിരിക്കുകയാണ്. നിങ്ങളായിട്ട് തന്നെ സെപ്പറേഷൻ കീപ്പ് ചെയ്ത് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അത്തരക്കാർക്കുള്ളതാണെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈക്ക് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. ഈ സെപ്പറേഷൻ അവർക്ക് ഇനിയും താങ്ങാൻ കഴിയില്ല. കാരണം അവർ അവരുടെ തെറ്റായ പ്രവൃത്തികൾ കൊണ്ടോ അല്ലെങ്കിൽ ചില വേർഡ്സ് കൊണ്ടോ നിങ്ങളെ ഒരു സെപ്പറേഷനിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. അവരാണ് അതിന് കാരണം എന്നുള്ളത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇത്രത്തോളം വലിയൊരു സെപ്പറേഷനിലേക്കും വേദനയിലേക്കും ഒക്കെ പോകും എന്ന് അവർ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങൾക്കിടയിൽ കാര്യമായ രീതിയിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി, നിങ്ങളിൽ ഒരാൾക്ക് മറ്റൊരാളോടുള്ള വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആ വ്യക്തിയുടെ ഭാഗത്തും കുറേ ശരികളുണ്ട്. അത് നിങ്ങൾ ഒരു പക്ഷേ അവർ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. അവരുടെ ഭാഗത്ത് എന്താണ്, അവർക്ക് എന്താണ് നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യാനുള്ളത് എന്ന് കേൾക്കാനായിട്ടൊരു അവസരം അവർക്ക് കൊടുക്കുക എന്ന വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി അങ്ങനൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സൈലൻ്റായിട്ട് ഇരുന്ന് തന്നെ ഈ വ്യക്തിയെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു സമയമാണിത് എന്ന് വ്യക്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം നിങ്ങൾ എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ഇപ്പോൾ നിങ്ങളുടെ എനർജിയാണ് ഇവിടെ വരുന്നത്. നിങ്ങളായിട്ട് തന്നെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ ഇപ്പോൾ ചേസ് ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആയിരിക്കുന്നുണ്ട്. സെൽഫ് ലവ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത്, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഈ ട്രോമയിൽ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറിപ്പോവാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലായിരിക്കും, നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തപ്പോൾ ഈ വ്യക്തിയെ അത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുകയാണ്. ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചതിൻ്റെ പേരിൽ അവർക്ക് ഇത്രയും വലിയൊരു നഷ്ടമുണ്ടായി പോകും എന്നവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇപ്പോൾ അവർക്ക് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങളില്ലാതെ അവർക്കൊരു നിമിഷം പോലും പറ്റുന്നില്ല. അത്രയും അവർ ടയേർഡാണ്. അവരിങ്ങനെ തകർന്നിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു എന്താ പറയുക, ആ ഒരു ഫോഴ്സ് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി, എനർജി എല്ലാം അവർക്ക് ഇങ്ങനെ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു സോൾ കണക്ഷൻ, ആ ഒരു വൈബ്രേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇൻറ്റൻസിറ്റി ഉള്ള കാര്യമാണ്. അത് നിങ്ങൾ രണ്ടുപേർക്കും അറിയാം. ഇപ്പം നിങ്ങളിങ്ങനെ ഡിസിഷൻ എടുത്തു, സ്ട്രോങ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യണില്ല ഈ വ്യക്തി, അങ്ങനെയൊക്കെ ചില ശക്തമായ ഡിസിഷൻസൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയില്ല. ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് പുറത്തെടുത്ത് കളയാൻ കഴിയില്ല. അത്രയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആത്മാക്കൾ തമ്മിൽ ബന്ധമുള്ള വ്യക്തികളാണ്. ആ ഒരു ലവ് വൈബ്രേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോഴും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും. ഓക്കെ, അവർ പ്യുവറായിട്ട് തന്നെയാണ് ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നത്. അതെന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ ഭാഗത്ത് ചില തെറ്റുകൾ സംഭവിച്ചു പോയി, പക്ഷേ എങ്കിലും അവർ നിങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്, അത്രയും ആത്മാർത്ഥമായിട്ട്. പലപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ആത്മാർത്ഥതയിൽ ഡൗട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവണം. പലപ്പോഴും ആ വ്യക്തിയുടെ ചില ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ചില പെരുമാറ്റ രീതികൾ നിങ്ങളെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ടാവും, ഒരുപാട് ഡൗട്ട്ഫുൾ ആക്കിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി ഒന്നും പ്രതീക്ഷിക്കാതുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങൾക്ക് എപ്പോഴും ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കുക. You are my oxygen, impossible to stay alive without you. അവരുടെ ഓക്സിജൻ തന്നെ നിങ്ങളാണ്, അവരുടെ ജീവവായു നിങ്ങളാണ്. എന്ന് വെച്ചാൽ നിങ്ങളില്ലാതെ അവർക്ക് ജീവിതമില്ല എന്നാണ് അവർ പറയുന്നത്. Okay, looking at you, talking to is greatest enjoyment for me. ഒക്കെ നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ അത്രയും സന്തോഷമുള്ള മറ്റൊരു കാര്യം അവരുടെ ലൈഫിലില്ല. Okay, loves you deeply but will never express. Okay, നിങ്ങളെ നിങ്ങളെ ശക്തമായിട്ട് ഈ വ്യക്തി പ്രണയിക്കുന്നുണ്ട്, വളരെ തീവ്രമായിട്ട് പ്രണയിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവരത് അത്രത്തോളം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആ ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണവും അവർ തന്നെയാണ്. അവരുടെ ആ പ്യുവർ ലവ് എത്ര വലുതാണ്, എത്രത്തോളം ഇൻറ്റൻസിറ്റി ഉള്ളതാണെന്നുള്ളത് ഒരിക്കലും അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല നിങ്ങളോട്. Okay, our love has no expiry date, I want to grow older with you. Okay, ഈ ഒരു പ്രണയം ഒരിക്കലും, ഈ പ്രണയത്തിനൊരു എക്സ്പയറി ഡേറ്റ് ഇല്ല, ഒരിക്കലും നശിച്ചു പോകുന്ന ഒന്നല്ല ഈ പ്രണയം. അത് നിങ്ങളോടൊപ്പം അതും വളരണം, ആ റിലേഷൻഷിപ്പും വളരണം, അത് മുന്നോട്ട് പോകണം, ലൈഫ് ലോങ് ഒപ്പം നിങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. മേ ബി ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി ആയിരിക്കണം. എന്തു തന്നെയായിരുന്നാലും ഒരു പേഴ്സന്റെ ഇന്റർഫിയറൻസ് റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജി ഇപ്പോൾ എന്തായാലും മാറിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നൊരു സാഹചര്യമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറ്റപ്പെട്ടു എന്ന് തന്നെയാണ് പറയാനുള്ളത്. I feel jealous and anger because I just love you deeply. Okay, നിങ്ങളോട് അവർക്ക് അസൂയ തോന്നിയിട്ടുണ്ട്, നിങ്ങളോട് ദേഷ്യം തോന്നിയിട്ടുണ്ട് ആ വ്യക്തിക്ക്. അതിന്റെ കാരണവും അവർക്ക് നിങ്ങളോടുള്ള പ്രണയമാണ്, അത്രയും ഡീപ്പായിട്ടുള്ള പ്രണയമാണ് എന്നുള്ളതാണ്. Okay, I am ready to start over once again. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു റീയൂണിയനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് പറയണമെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് എടുക്കുന്നുണ്ടാവാം, എമർജൻസി മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ഒരു സമയമായിരിക്കണം. ആൻഡ് ഈ വ്യക്തിക്ക് ചില കാര്യങ്ങളിൽ എപ്പോഴും ഡൗട്ടുള്ളത് പോലെയാണ്. ചില കാര്യങ്ങൾ, അതായത് നിങ്ങളോട് ഒരുപാട് പൊസസീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ ഇവർക്ക് എപ്പോഴും നിങ്ങളോട് ഒരു ഡൗട്ട്ഫുള്ളായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക, അത്തരത്തിലുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തിയായിരിക്കണം. പക്ഷെ അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണലായി പോകുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇമോഷണലായി പോകുന്നൊരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. അവരുടെ ചെറുപ്പകാലങ്ങളിൽ അവർ ഒരുപാട് ട്രോമയിലൂടെയൊക്കെ കടന്നു വന്നൊരു വ്യക്തി തന്നെയാണ്. അത് ചിലപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടാവാം അവരുടെ അത്ര അനുഭവങ്ങൾ. അത് തന്നെയാണ് അവരുടെ ആറ്റിറ്റ്യൂഡിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ എപ്പോഴും വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവരുടെ ആ ഒരു എന്താണ് ശൈലികൾ പലതും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതാണ്. അതിൻ്റെ കാരണവും അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരായിരിക്കാം. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഗ്രീൻ കളറിനോട് ഒരുപാട് അട്രാക്ഷനുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ red colour, yellow colour, golden yellow colour, orange കളറിനോടൊക്കെ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവണം. അതുപോലെ തന്നെ വൈറ്റ് കളറിനോട് കൂടുതൽ അടുപ്പമുള്ള വ്യക്തികളുണ്ട്. ആൻഡ് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തി. ദേഷ്യം വരുന്നതോടൊപ്പം തന്നെ അവർ പെട്ടെന്ന് ഇങ്ങനെ കാമാവുന്നത് കാണാം. അവർ ദേഷ്യപ്പെട്ടത് എന്തിനാണെന്ന് പോലും ചിലപ്പോൾ അവർ പിന്നെ തിരിച്ചറിയുന്നില്ല. ആ രീതിയിലുള്ളൊരു ദേഷ്യം, പെട്ടെന്ന് വരുന്നൊരു ദേഷ്യം ഉള്ള സ്വഭാവമുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ എടുത്തുചാട്ടം ഈ വ്യക്തിക്ക് ഒരു പ്രത്യേകത തന്നെയാണ്. ആൻഡ് ഈ വ്യക്തിയുടെ കൈകൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണം. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത അവരുടെ കൈകൾക്ക് ഉണ്ടായിരിക്കണം. ആർട്ടിസ്റ്റ് ആയിരിക്കാം ഈ വ്യക്തി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്യക്തിയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാൻ കഴിയുന്ന ക്ലൂസ്. അതുപോലെ number twenty two, thirty, number three, seven and number four, ഈ നമ്പേഴ്സിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ letter U, letter S, letter P, letter D, letter E, letter S, letter M, letter K, letter G, letter L, letter F and letter A. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് കാണുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിലും മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.